കണ്ടകശനി കൊണ്ടുപോകാൻ വരുമ്പോൾ കണ്ണിനു കണ്ണായി കാത്തിടേണം. ഇത് മുൻപെങ്ങോ കേട്ട ഒരു ഗാനമാണ്. ശനിദോഷ നിവാരണത്തിന് വേണ്ടി ഒരു ഭക്തൻ കോവിലിൽ പ്രാർത്ഥിക്കുന്നതാണ് പാട്ടിന്റെ ഇതിവൃത്തം. എന്താണ് ഇപ്പോൾ ഈ പാട്ട് ഇവിടെ പാടിയത് എന്ന് ചോദിച്ചാൽ അതിനേറെ പ്രസക്തിയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV.ഗോവിന്ദൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു ജ്യോത്സ്യനെ സന്ദർശിച്ച വാർത്തയും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കണ്ണൂരിലെ പയ്യന്നൂരിലെ മാധവ പൊതുവാൾ എന്ന അതിപ്രശസ്തനായ ഒരു ജ്യോത്സ്യനെയാണ് MV.ഗോവിന്ദൻ പോയി കണ്ടത്. MV.ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അന്ധവിശ്വാസങ്ങളിൽ അടിസ്ഥാനമായ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും തടയും, ഉന്മൂലനം ചെയ്യും എന്ന് ഒരു ശപഥമെടുത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെല്ലാം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇൻകുലാബ് സിന്ദാബാദ് കഴിഞ്ഞാൽ അവരുടെ അടുത്ത മുദ്രാവാക്യം ഇത് തന്നെയായിരുന്നു. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഒരു കാരണവശാലും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. അതായത് അന്ധവിശ്വാസം എന്നുള്ളത് സി പി എംകാരുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ അന്ധവിശ്വാസമാണ്. മറ്റുള്ളവരുടെ വിശ്വാസം ഒരുപക്ഷെ സി പി എംകാർക്ക് അന്ധവിശ്വാസമായി തോന്നിയാൽ പോലും അത്തരം അന്ധവിശ്വാസങ്ങളിൽ അടിസ്ഥിതമായ അടിസ്ഥാനമായ കാര്യങ്ങളൊന്നും തന്നെ വച്ച് പൊറുപ്പിക്കില്ല എന്നാണ് MV.ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സി പി എംകാരുടെ ഒരു ലൈൻ. അങ്ങനെയാണെങ്കിൽ പിന്നെ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോയത് എന്തിനാണ് MV.ഗോവിന്ദൻ എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നത് മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായിരുന്ന കണ്ണൂരിലെ ഒരു മുതിർന്ന നേതാവ് തന്നെയാണ്. സംസ്ഥാന സമിതി ചേർന്നപ്പോഴാണ് MV.ഗോവിന്ദനെതിരെ ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനവുമായി കണ്ണൂരിൽ നിന്നുള്ള ഈ മുതിർന്ന നേതാവ് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയായ സഖാവ് ജ്യോത്സ്യനെ കാണാൻ പോകുന്നതിലൂടെ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്നാണ് ഇദ്ദേഹം ചോദിച്ചത്. ഇത് സമൂഹത്തിന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിഭാഗത്തിന് തെറ്റായ സന്ദേശം തന്നെയാണ് നൽകുന്നത് എന്നാണ് പറഞ്ഞത്. MV.ഗോവിന്ദൻ പയ്യന്നൂർ മാധവ പൊതുവാളുടെ ക്ഷേമം അന്വേഷിക്കുവാൻ വേണ്ടി പോയതായിരിക്കില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അത്രയും നിറഞ്ഞു നിന്നത്. സി പി എം നേതാക്കളുടെ, അതായത് പ്രമുഖ സി പി എം നേതാക്കളുടെ ഭാര്യമാർ ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയും അവിടെ വഴിപാട് കഴിക്കുകയും എല്ലാം ഒരു കാലത്ത് ചർച്ചയായിരുന്നു. ഇ കെ നായനാരുടെ ഭാര്യയും കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യയുമെല്ലാം ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചതിനെ ചൊല്ലി കുറെ കാലം മുമ്പ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒച്ചപ്പാടുകൾ ഉണ്ടായിരുന്നതാണ്, വിമർശനങ്ങൾ ഉണ്ടായിരുന്നതാണ്. അന്ന് ഈ നേതാക്കളെല്ലാം പറഞ്ഞിരുന്നത് ഞങ്ങളുടെ ഭാര്യമാരാണെങ്കിലും ഇവരെല്ലാം ഓരോരോ വ്യക്തികളാണ്, സ്വതന്ത്ര വ്യക്തികളാണ്. ആ വ്യക്തികളുടെ അഭിപ്രായപ്രകാരം സ്വാതന്ത്ര്യപ്രകാരം ജീവിക്കാനുള്ള അർഹത അവർക്കുണ്ട്, ഭരണഘടന അത് അനുശാസിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഭാര്യമാർ ആയതിൻ്റെ പേരിൽ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ ഹനിക്കേണ്ടതില്ലല്ലോ എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് അന്ന് മുന്നോട്ട് വന്നത്. അന്ന് ആ വിവാദം ഒടുങ്ങുകയായിരുന്നു. അന്ന് നേതാക്കന്മാരുടെ ഭാര്യമാരാണ് പോയതെങ്കിൽ ഇപ്പോൾ നേതാവ് തന്നെ പയ്യന്നൂരിൽ മാധവ പൊതുവാൾ എന്ന ജ്യോത്സ്യനെ കാണാൻ എത്തിയത് ആരുടെ സമയം ശരിയല്ലാത്തത് കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. സാമൂഹ്യ മാധ്യമത്തിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ പയ്യന്നൂർ മാധവ പൊതുവാൾ എന്ന ജ്യോത്സ്യനെ കാണാൻ പോയ ചിത്രവും വാർത്തയുമെല്ലാം വൈറലായി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. എം വി ഗോവിന്ദന്റെ സമയം ശരിയല്ലാത്തത് കൊണ്ടാണോ, ആ സമയം എപ്പോ ശരിയാകും എന്നറിയുന്നതിന് വേണ്ടിയാണോ, കണ്ടകശനി കൊണ്ടുപോകാൻ വരികയാണോ, എൻ്റെ സമയം ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നറിയുവാൻ വേണ്ടി തന്നെയാണോ ഗോവിന്ദൻ ജ്യോത്സ്യന്റെ അടുത്ത് പോയത് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ആളുകൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസത്തിൽ അടിസ്ഥാനമായ യാതൊരു പ്രമാണങ്ങളെയും അംഗീകരിക്കില്ല, അത് തടയും എന്നാണ് പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാർ, സി പി എംകാർ അവകാശപ്പെടുന്നത്. അവർ അത് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ഇൻകുലാബ് സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം വിളിക്ക് ശേഷം അവർ ഏറ്റവും കൂടുതൽ ഏറ്റുപറഞ്ഞിട്ടുള്ളതും ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെയുള്ള വാക്കുകൾ തന്നെയാവാം. അനാചാരങ്ങളെ ഒരു കാരണവശാലും ആരും വെച്ചു വെറുപ്പിക്കാൻ പാടില്ല. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന കാര്യങ്ങൾ ആരും ചെയ്യാൻ പാടില്ല. അത് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും മറ്റിതര രാഷ്ട്രീയ കക്ഷികളായാലും അത് ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നതുമല്ല. സമൂഹത്തിൽ നിലനിൽക്കുന്ന അനാചാരങ്ങളെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ഓരോ വിശ്വാസിക്കും അവനവൻ്റെ വിശ്വാസ സങ്കല്പങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഇവിടെ അനുശാസിക്കുന്നുണ്ട്, അത് അംഗീകരിക്കുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം ഭരണഘടന ഓരോ പൗരനും അനുവദിക്കുന്നുണ്ട്. നേരത്തെ ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ ഗുരുവായൂർ അമ്പലത്തിൽ പോയതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉയർന്നപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്. ഓരോ പൗരന്മാർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യം അനുസരിച്ച് ജീവിക്കുവാനുള്ള അർഹതയുണ്ട്, ഭരണഘടന അത് അനുശാസിക്കുന്നുണ്ട്, അത് അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഓരോ വിശ്വാസികൾക്കും അവരവരുടെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ എന്തുകൊണ്ട് പാടില്ല? അതിനെ അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന, പുറന്തള്ളുന്ന ആളുകൾ എന്തിനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരെ തേടി പോകുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അപ്പോൾ അവനവൻ്റെ കാര്യം വരുമ്പോൾ സന്ദേശം എന്ന സിനിമയിൽ ശങ്കരാടി സാർ പറഞ്ഞതുപോലെ ഞാൻ ക്ഷേത്രത്തിൽ പോയി നീ എങ്ങനെ കണ്ടു എന്ന് ശ്രീനിവാസന്റെ കഥാപാത്രത്തോട് ചോദിക്കുമ്പോൾ ഞാനും തൊഴാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്നാൽ ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, മറ്റൊരാൾ അറിയണ്ട എന്ന് ശങ്കരാടിയുടെ കഥാപാത്രം പറയുന്നത് പോലെയാണ് ഇപ്പോൾ. എം വി ഗോവിന്ദന് ജ്യോത്സ്യത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ജ്യോത്സ്യനെ കാണാൻ പോകാം. എന്നാൽ മറ്റുള്ള ആളുകളുടെ വിശ്വാസ പ്രമാണങ്ങളെ ചവിട്ടി അരയ്ക്കുന്ന തരത്തിൽ പലപ്പോഴും സംസാരിക്കുകയും പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഹിതകരമല്ലാത്ത, ഞങ്ങൾക്ക് ദഹിക്കാത്ത മറ്റുള്ള വിശ്വാസ പ്രമാണങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ധവിശ്വാസത്തിൽ അടിസ്ഥാനമായ കാര്യങ്ങളെ തടയും എന്നൊക്കെ പറയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ആലോചിക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ എം വി ഗോവിന്ദനെതിരെ പൊങ്കാലയായി വന്നു നിറയുന്ന പോസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായിട്ട് ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നത്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി സി പി എമ്മിൽ രണ്ടു വട്ടം പൂർത്തിയാക്കി വീണ്ടും ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാൻ ഒരുമ്പെടുന്ന ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എമ്മിൻ്റെ പാർട്ടി കീഴ്വഴക്കമനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിൽ പാർട്ടിക്ക് മേൽക്കൈ കിട്ടുകയും ഭരണം കിട്ടുകയാണെങ്കിൽ ആരായിരുന്നു മുൻ പാർട്ടി സെക്രട്ടറി അദ്ദേഹമായിരിക്കും മുഖ്യമന്ത്രിയായി വരിക. അപൂർവം ചില അവസരങ്ങളിൽ മാത്രമേ സി പി എമ്മിൽ ഈ കീഴ്വഴക്കം ലംഘിക്കപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ ഇവിടെ ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാധ്യതയില്ല. പിണറായി വിജയൻ തന്നെ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനുള്ള ഒരു പുറപ്പാടിൽ തന്നെയാണ്. ഈ പുറപ്പാട് കണ്ട് തൻ്റെ സമയം ശരിയാണോ, തനിക്ക് മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുവാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സമയം അനുകൂലമാണോ, ലഗ്നത്തിൽ ശുക്രൻ ഉണ്ടോ, രാജയോഗമുണ്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയാണോ സി പി എം സംസ്ഥാന സെക്രട്ടറി പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താവായ എം വി ഗോവിന്ദൻ പയ്യന്നൂർ മാധവ പൊതുവാളെ പോയി കണ്ടത് എന്നുള്ളതാണ് ചോദ്യം. അതോ ഇനി കണ്ടകശനി കൊണ്ടുപോകാൻ വരുന്നുണ്ടോ, പടിപ്പുരവാതിൽക്കൽ കാത്തു നിൽക്കുന്നുണ്ടോ, എന്നെ രക്ഷിക്കുവാൻ വേണ്ടി എന്തെങ്കിലും മാർഗങ്ങൾ ഈ ജ്യോത്സ്യത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ടോ എന്നൊക്കെ അറിയുവാൻ വേണ്ടിയാണോ ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടത് എന്നുള്ളത് അറിയില്ല. ഇനി പയ്യന്നൂരിൽ തന്നെ താമസിക്കുന്ന മാധവ പൊതുവാളുടെ ക്ഷേമം അന്വേഷിക്കുന്നതിന് വേണ്ടിയാണോ കണ്ണൂർക്കാരനായ എം വി ഗോവിന്ദൻ മാധവ പൊതുവാളുടെ അടുത്ത് പോയത് എന്നുള്ളതും അറിയില്ല. മാധവ പൊതുവാൾ ജ്യോത്സ്യനായതിൻ്റെ പേരിൽ സുഹൃത്തായ എം വി ഗോവിന്ദന് സൗഹൃദ സന്ദർശനം നടത്തുന്നതിന് തടസ്സമൊന്നുമില്ലല്ലോ. എന്താണ് സംഭവം എന്നുള്ളതറിയില്ല. എന്തായാലും സംസ്ഥാന സമിതിയിൽ ഇത് ചർച്ചയായി, ചൂടേറിയ വാഗ്വാദമായി. എന്നാൽ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു അക്ഷരം മിണ്ടിയില്ല. എം വി ഗോവിന്ദനും പിണറായി വിജയനും എതിരെ സി പി എമ്മിനകത്ത് തന്നെ ഒരു വിമത ശബ്ദം ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങൾ കൂടി പുറം ലോകത്തെത്തുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്തായാലും ഇത് രാഷ്ട്രീയ പ്രതിയോഗികൾ പുറത്തുവിട്ട ചിത്രമോ വാർത്തയോ അല്ല. എം വി ഗോവിന്ദൻ മാധവ പൊതുവാളുടെ സമീപത്തിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ ആ ചിത്രം വിശേഷങ്ങളും നമ്മൾ കണ്ടറിഞ്ഞത് തന്നെയാണ്. ജ്യോത്സ്യർ കവടിപ്പലക നോക്കി രാശി വെച്ച് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ചായിരിക്കില്ലല്ലോ. അത് നന്നായി അറിയാം. എം വി ഗോവിന്ദന് ജ്യോത്സ്യൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. പിന്നെ എന്തിനാണ് എം വി ഗോവിന്ദൻ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയത് എന്നാണ് കണ്ണൂർ മുൻ ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നത്. ഇപ്പോഴത്തെ സംസ്ഥാന സമിതി അംഗം കൂടിയായ കണ്ണൂരിലെ മുതിർന്ന നേതാവ് എം വി ഗോവിന്ദന്റെ നേരെ ഇത്തരത്തിലുള്ളൊരു ശരം തൊടുത്തുവിടുമ്പോൾ അതിന് മറുപടി പറയേണ്ട ബാധ്യത സി പി എമ്മിനുണ്ട്, എം വി ഗോവിന്ദനുണ്ട്, സി പി എമ്മിനെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട് എന്ന് തന്നെയാണ് ഈ ചോദ്യത്തിന് പിറകിൽ അടങ്ങിയിരിക്കുന്ന തത്വം. എന്തായാലും വരുന്ന ആളുകളിൽ ഇതേക്കുറിച്ചുള്ള വിവാദങ്ങൾ കേരളത്തിൽ കത്തിപ്പടരും എന്നുള്ളത് ഉറപ്പാണ്. എന്താണ് ഈ വിഷയത്തിൽ ഇനിയും ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഗോവിന്ദന്റെ സമയം ശരിയാകുമോ, സമയം കൂടുതൽ മോശമാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. കാത്തിരിക്കാം.